അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള പ്രേക്ഷകരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ചില ഗ്രൂപ്പുകളിലൊക്കെ CPM-ന്റെ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഒരു ബോർഡ് കാണാനിടയായി. ആ ബോർഡിന്റെ വലതുവശത്തും ഇടതുവശത്തുമായി വഫാത്തായി പോയ CPM-ന്റെ ദേശീയ സെക്രട്ടറിയായിരുന്ന സഖാവ് യെച്ചൂരിയുടെയും സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെയും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയുമുണ്ട്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ബോർഡ് പ്രിന്റ് ചെയ്തിട്ടുള്ളത് അറബി മലയാളം അക്ഷരങ്ങളിലും വാക്കുകളിലുമായിട്ടാണ്. ഇതാണ് ആ ബോർഡ്. അപ്പൊ അതുകൊണ്ടാണ് ആ ബോർഡിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് താല്പര്യപ്പെട്ടത്. അപ്പൊ അറബിയിലും അറബി അക്ഷരങ്ങളിലൊക്കെ CPM-ന്റെ സമ്മേളനത്തിന്റെ ബോർഡ് എഴുതി വെക്കാൻ ഇപ്പോ ഇവർക്കുണ്ടായ താല്പര്യം എന്താണ് എന്ന് അങ്ങനെ ചിന്തിച്ചു പോയി. അതിന്റെ ഉത്തരം തേടി നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടാവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം CPM-ന്റെ സമ്മേളനങ്ങളായാലും CPM-ന്റെ പ്രോഗ്രാമുകളായാലും ഒക്കെ ചില പ്രദേശങ്ങളെയും ചില ആളുകളെയും ഒക്കെ നോക്കിയിട്ടാണല്ലോ അവർ സെറ്റ് ചെയ്യാറ്. മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണെങ്കിൽ അവിടെ അറബിയിൽ എഴുതും, സദ്ദാമിന്റെ ഫോട്ടോ ഉണ്ടാവും, വാര്യംകുന്നത്തിന്റെ ഫോട്ടോ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ഫോട്ടോകളൊക്കെയാണ് അവർ വെക്കുക. എന്നാൽ മുസ്ലിം സ്വാധീനമില്ലാത്ത മേഖലയാണെങ്കിൽ അവിടേക്കനുസരിച്ചുള്ള ചിത്രങ്ങളും അവിടേക്കനുസരിച്ചുള്ള ബോർഡുകളൊക്കെ ആയിരിക്കും അവർ നിർമ്മിക്കാറ്. ഇങ്ങനെയൊക്കെയാണ് CPM-ന്റെ ഒരു രീതി. അതുകൊണ്ട് നമുക്കതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും CPM-ന്റെ ഒരു ജില്ലാ സമ്മേളനത്തിന്റെയോ സംസ്ഥാന സമ്മേളനത്തിന്റെയോ ഒക്കെ ബോർഡുകൾ കാണുമ്പോൾ നമ്മൾ ഓർത്തു പോവുക അവരുടെ സമ്മേളനത്തിന്റെ ആ രീതികളെ കുറിച്ചൊക്കെയാണ്. അപ്പൊ എനിക്ക് ഈ ബോർഡ് കണ്ടപ്പോൾ CPM-ന്റെ സമ്മേളനങ്ങളെക്കുറിച്ചല്ല ഓർമ്മ വന്നത്, മറിച്ച് ഈ മൂന്ന് രക്തസാക്ഷികളെ കുറിച്ചാണ്. അവരുടെ പേരാണ് മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ. അപ്പോൾ ഇവർ ഈ ബോർഡിൽ എഴുതി വച്ചിട്ടുള്ള അറബി അക്ഷരങ്ങളും അതിന്റെ ഭാഷയും പഠിപ്പിക്കാൻ അവസരം നിഷേധിക്കപ്പെടുന്നു അന്നത്തെ ഇടതുപക്ഷ സർക്കാരായ EK നായനാരുടെ നേതൃത്വത്തിലുള്ള സർക്കാർ എന്ന് കണ്ടപ്പോഴാണ് അന്നത്തെ അറബി അധ്യാപകര് സർക്കാർ ഓഫീസുകളിലേക്ക് സമരം ചെയ്യാൻ തയ്യാറായത്. അതിന്റെ ഭാഗമായി 1980 ജൂൺ 4-ാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കൽ നടന്ന 8000-ത്തോളം വരുന്ന അറബി അധ്യാപകന്മാരുടെ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട്, ആ സമര പോരാട്ടത്തെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് CH Muhammad Koya Sahib അവരോട് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനമുണ്ട്. ഇവിടെ തടിച്ചു കൂടിയിട്ടുള്ള അറബി അധ്യാപകരായ നിങ്ങൾ ഇവിടെ വന്ന് സമരം ചെയ്യേണ്ടവരല്ല. നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ സ്കൂളുകളിലേക്ക് പോവുക. ഈ സമരം യൂത്ത് ലീഗ് ഏറ്റെടുത്തിരിക്കുന്നു. ഇതായിരുന്നു ആ പ്രഖ്യാപനം. ആ സമരമാണ് പിന്നീട് 1980 ജൂലൈ 30-ന് സംസ്ഥാനത്തെ കലക്ടറേറ്റുകളിലേക്ക് ഇരച്ചും ഇരമ്പിയും ചെന്നത്. അതൊരു പരിശുദ്ധമായ റമസാൻ മാസത്തിലായിരുന്നു. വ്രതശുദ്ധിയോടെയാണ് യൂത്ത് ലീഗിന്റെ സമരഭടന്മാർ കലക്ടറേറ്റുകളിലേക്ക് ഒഴുകിയെത്തിയത്.
ആ സമര പോരാട്ടത്തിന്റെ ഭാഗമായി മലപ്പുറത്തിന്റെ മണ്ണിനെ ചെഞ്ചോര കൊണ്ട് ചെഞ്ചായമണിയിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട മൂന്ന് സഹോദരങ്ങൾ മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ, സഖാവ് ഇ കെ നായനാരുടെ നേതൃത്വത്തിലുള്ള അന്നത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ പോലീസിന്റെ വെടിയേറ്റ് നിങ്ങൾ ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ള അറബി അക്ഷരങ്ങൾക്ക് വേണ്ടി, അതിന്റെ ഭാഷയ്ക്ക് വേണ്ടി, അത് പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി, അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ധീര രക്തസാക്ഷികളായവരാണ്. നിങ്ങളുടെ ഈ ബോർഡിൽ നിങ്ങൾ എഴുതി വച്ച ഈ അറബി അക്ഷരങ്ങൾ കാണുമ്പോൾ ആ ധീര രക്തസാക്ഷികളെ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി തരാനാണ് ഈ വീഡിയോ ചെയ്യേണ്ടി വന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി. അസ്സലാമു അലൈക്കും.